വെറുതെ ഞാനൊന്നു നോക്കി, നോക്കിയപ്പോനിക്കൊരു മോഹം. വെറുതെ ഞാനൊന്ന് നോക്കി, നോക്കിയപ്പോനിക്കൊരു മോഹം. നോക്കുന്നേ എന്നെ നോക്കുന്നേ ഒരു സ്നേഹസുന്ദര നോട്ടം, ശാന്ത ശ്യാമയുടെ നോട്ടം. വെറുതെ ഞാനൊന്ന് നോക്കി, നോക്കിയപ്പോനിക്കൊരു മോഹം. നോക്കുന്നേ എന്നെ നോക്കുന്നേ ഒരു സ്നേഹസുന്ദര നോട്ടം, ശാന്ത ശ്യാമയുടെ നോട്ടം. ഞാൻ കണ്ട കിനാവുകളെല്ലാം കാലം മാറ്റി മറിച്ചപ്പോൾ ദൂരെ നിന്നാരോ കണ്ടു എൻ്റെ ശാന്ത നിൽപ്പതു കണ്ടു. ഞാൻ കണ്ട കിനാവുകളെല്ലാം കാലം മാറ്റി മറിച്ചപ്പോൾ ദൂരെ നിന്നാരോ കണ്ടു എൻ്റെ ശാന്ത നിൽപ്പതു കണ്ടു. വെറുതെ ഞാനൊന്ന് നോക്കി, നോക്കിയപ്പോനിക്കൊരു മോഹം. നോക്കുന്നേ എന്നെ നോക്കുന്നേ ഒരു സ്നേഹസുന്ദര നോട്ടം, ശാന്ത ശ്യാമയുടെ നോട്ടം.
അപ്പോൾ ഞാൻ എഴുതിയ ഒരു പാരഡിയാണ്, നിങ്ങൾക്ക് പാരഡി ഗാനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട.